Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. നൈജീരിയൻ ക്രൈസ്തവരെ സംരക്ഷിക്കാൻ നടപടി ആവശ്യപ്പെട്ട് യുഎസ് കോൺഗ്രസ് പ്രതിനിധികൾ. നൈജീരിയയിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള പീഡനങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് യുഎസ് കോൺഗ്രസിലെയും US Commission of International Religious ഫ്രീഡത്തിലെയും അംഗങ്ങൾ രംഗത്ത്. ക്രൈസ്തവർക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ അനുവദിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്ന നൈജീരിയൻ ഉദ്യോഗസ്ഥർക്കെതിരെ ഉപരോധം ആവശ്യപ്പെടുന്ന നിയമനിർമ്മാണത്തിനുള്ള നിർദ്ദേശം ടെക്സാസിലെ സെനറ്റർ ടെഡ് ക്രൂസാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. നൈജീരിയയിലുടനീളമുള്ള ക്രിസ്ത്യാനികളെ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾ വിശ്വാസത്തിന്റെ പേരിൽ ലക്ഷ്യം വയ്ക്കുകയും വധിക്കുകയും ചെയ്യുന്നുവെന്ന കഠിനമായ ശരീഅത്ത് മതനിന്ദാ നിയമങ്ങൾക്ക് കീഴിൽ ജീവിക്കാൻ നിർബന്ധിതരാകുന്നുവെന്നും ക്രൂസ് ചൂണ്ടിക്കാട്ടി. നൈജീരിയൻ നേതാക്കൾ വിഷയത്തിൽ പാലിക്കേണ്ട മര്യാദ കാണിച്ചിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റിപ്പബ്ലിക്കൻ സെനറ്റർമാരായ Ted Budd, Pete Ricketts, Josh Hawley, James Lankford എന്നിവരും ക്രൂസിനൊപ്പം നൈജീരിയയിൽ ക്രൈസ്തവരുടെ വിഷയത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നൈജീരിയയെ പ്രത്യേക ആശങ്കയുടെ രാജ്യങ്ങളുടെ പട്ടികയിൽ വീണ്ടും ചേർക്കണമെന്ന് സെനറ്റർമാർ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിനോട് ആവശ്യപ്പെട്ടു. രാജ്യത്തെ ക്രൈസ്തവ സമൂഹത്തിനു നേരെ തുടർച്ചയായ കൂട്ടക്കൊലകളും തട്ടിക്കൊണ്ടുപോകലുകളും ആരാധനാലയങ്ങൾ അഗ്നിക്കിരയാക്കലും നടന്നുവരികയാണെന്ന് സഭാ നേതാക്കളും മനുഷ്യാവകാശ സംഘടനകളും ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമീപ വർഷങ്ങളിൽ ആയിരക്കണക്കിന് ക്രൈസ്തവരാണ് ഇസ്ലാമിക തീവ്രവാദികളുടെയും ഗോത്രവിഭാഗങ്ങളുടെയും ആക്രമണത്തെ തുടർന്ന് കൊല്ലപ്പെട്ടത്. പതിനായിരക്കണക്കിന് ക്രൈസ്തവർ സർവ്വതും ഉപേക്ഷിച്ച് പലായനം ചെയ്തിരുന്നു. ക്രൈസ്തവർക്ക് സംരക്ഷണമോ നീതിയോ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ട നൈജീരിയൻ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാണ്.